ചാവശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് ബിരിയാണിയുടെ സ്നേഹരുചി. 1000-ത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് ചിക്കൻ ബിരിയാണി വിളമ്പിയത്.
ജനകീയ പങ്കാളിത്ത ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായാണ് ചാവശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1000-ത്തോളം വിദ്യാർത്ഥികൾക്ക് ചിക്കൻ ബിരിയാണി വിതരണം ചെയ്തത്. പോഷക സമ്പുഷ്ടവും വൈവിധ്യപൂർണവും രുചികരവുമായ ഭക്ഷണ വിഭവങ്ങൾ പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സുമനസുകളുടെയും സഹായത്തോടെയാണ് വിതരണം ചെയ്യുന്നത്. സ്ഥിരമുള്ള മെനുവിലെ ഭക്ഷണ വിഭവങ്ങൾക്ക് പുറമെ നെയ്ച്ചോർ, ചിക്കൻ കറി, മുട്ട, vegetable fried rice, lemon rice, chana masala, soybean masala തുടങ്ങി വൈവിധ്യപൂർണമായ വിഭവങ്ങളാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്നേഹ ബിരിയാണി വിതരണത്തിന് സ്കൂളിലെ അധ്യാപക വിദ്യാർത്ഥിയായ ഇക്ലിമത്ത് സഖിയ മാതാവിന്റെ ഓർമ്മദിനത്തിൽ തുക നൽകിയതും സഹായകമായി.
സർക്കാർ ഉച്ചഭക്ഷണം നൽകുന്നുണ്ട്. അതിൽ ജനപങ്കാളിത്തത്തോടെ വേണം ഉച്ചഭക്ഷണം നൽകുക എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പം ഇന്ന് എൻ്റെ ഉമ്മയുടെ ഒന്നാമത്തെ ഓർമ്മ ദിനമാണ്. ഞങ്ങളുമായി വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം, ഇന്ന് കൃത്യം പറഞ്ഞ ഒരു വർഷം പൂർത്തീകരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്നത്തെ ഉച്ചഭക്ഷണത്തിൽ എൻ്റെ ഉമ്മയുടെ പേരിലും ഒരു പങ്കാളിത്തം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
ആസ്വാദ്യകരമായ പാട്ടുകൾ കേട്ടാണ് കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ആഹാരം കഴിക്കാൻ കിഫ്ബി ഫണ്ടിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച 84 ലക്ഷത്തിന്റെ മികച്ച ഡൈനിംഗ് ഹാളുമുണ്ട്. കൈ കഴുകാനുള്ള പൊതു ടാപ്പുകൾ ഒരുക്കി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും ഒപ്പം ചേർന്നു.
LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു സവിശേഷതയാണ്. അതുപോലെ തന്നെ പ്ലസ് ടുവിലെയും ആവശ്യമായ കുട്ടികൾക്ക് ഏതാനും കുട്ടികളോട് വന്ന് ഉച്ചഭക്ഷണം കഴിക്കാറുണ്ട്. ആ രീതിയിൽ എല്ലാ കുട്ടികൾക്കും തന്നെ വ്യത്യസ്തമായ മെനു ഗവൺമെൻറ് നിർദ്ദേശപ്രകാരമുള്ള രീതിയിൽ തന്നെ ഭക്ഷണം നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതുക്കിയ മെനു അനുസരിച്ച് ചിക്കൻ ബിരിയാണി ഒന്നും വരുന്നില്ല. എങ്കിലും നമ്മൾ PTA-യുടെയും അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് ആൾക്കാരുടെ സഹകരണത്തോടു കൂടി തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് നമുക്ക് മെനു ആയിട്ട് കൊടുക്കുന്നത്.
ഇരിട്ടി ഉപജില്ലാ നൂൺ മീൽ ഓഫീസർ ജെയിംസ് ജോസഫ് ബിരിയാണി വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ CA Abdul Gafoor, V Vinod Kumar, V Rajeevan, KK Sreenivasan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.